Hi everyone, welcome back to my YouTube channel. നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. ഇപ്പം കേരളക്കരയാകെ തന്നെ ഒരു ചൂടൻ വിഷയമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് HEMA COMMITYREPORT. അതായത് ഹൈക്കോടതി ആ ഒരു HEMA COMMITYREPORT പുറത്തുവിട്ടിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അതിനോടകം തന്നെ പല കാര്യങ്ങളും ഇപ്പം പ്രകമ്പനം കൊള്ളുന്ന രീതിയിലാണ് പുറത്തോട്ട് വരുന്നത്. അതായത് പല സ്ത്രീകളും ഇപ്പം തുറന്നു പറയാനായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. അതായത് തങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ള ആ ഒരു അതിക്രമങ്ങളും കാര്യങ്ങളും ഏതൊക്കെ വ്യക്തികളിൽ നിന്നാണ് അത് സംഭവിച്ചിട്ടുള്ളത് എന്നടക്കം ആ ഒരു നടിമാരെല്ലാം തന്നെ തുറന്നു പറയുന്ന സാഹചര്യമാണ് അതായത് നിലവിൽ മുമ്പിലുള്ളത്. അതായത് ഒരുപാട് നടന്മാർക്ക് ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ പലതരത്തിലും ബാധിക്കുമെന്നുള്ള ഒരു കാര്യം ഇതിനോടകം തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഈ ഒരു HEMA COMMITYREPORT കുറെ വർഷങ്ങൾക്ക് മുന്നേ ഡബ്ല്യു സി സിയിൽ അംഗമായിട്ടുള്ള പല നടിമാരും കൂടെ ഒരു സംഘടിതമായിട്ടുള്ള ഒരു തീരുമാനത്തിലൂടെയായിരുന്നു HEMA COMMITYREPORT അതായത് രൂപീകരിക്കാനായിട്ടുള്ള ഒരു തീരുമാനമെടുക്കുന്നത്. പക്ഷെ അത്രയും വർഷങ്ങൾ പിന്നിട്ടിട്ട് ഈ ഒരു സമയമാവുമ്പോഴാണ് അതായത് ഈ ഒരു HEMA COMMITYREPORT ഹൈക്കോടതി പുറത്തുവിടുന്നത്. പക്ഷേ ഈ ഒരു HEMA COMMITYREPORT ഹൈക്കോടതി പുറത്തുവിട്ട സമയത്ത് പല കാര്യങ്ങളും അതിൽ ഉൾപ്പെട്ടിട്ടില്ല. അതായത് പലതും അതിൽ നിന്ന് ഒഴിവാക്കി എന്നുള്ളൊരു കാര്യം അതായത് ഇതിനോടകം തന്നെ അറിയാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അതായത് പല നടന്മാരുടെയും പേരുകൾ അതിൽ നിന്ന് വെട്ടി ഒഴിവാക്കിയത് എന്നുള്ളൊരു കാര്യം പല സ്ത്രീകളും ഇപ്പം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് അതായത് ഒരു ഭാഗികമായിട്ടുള്ള ഒരു റിപ്പോർട്ടിന്റെ വെറും കുറച്ച് പേജുകൾ മാത്രം, അതിൽ ഒരു കാര്യവുമില്ല. അതായത് അതിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ അത് ഓരോ വ്യക്തിയും അനുഭവിച്ചിട്ടുള്ള പല കാര്യങ്ങളും അതിൽ വ്യക്തവും അതായത് സ്പഷ്ടവുമായിട്ട് പറയുന്ന പല കാര്യങ്ങളുമുണ്ട്. പക്ഷെ അതെല്ലാം തന്നെ വെട്ടിച്ചുരുക്കിക്കൊണ്ട് വളരെ ചുരുക്കമായിട്ടുള്ള ഒരു HEMA COMMITYREPORTാണ് ഇപ്പൊ ഹൈക്കോടതി പുറത്തുവിട്ടിട്ടുള്ളത്. ബാക്കി പേജുകളെല്ലാം തന്നെ അതിൽ നിന്ന് ഒഴിവാക്കി എന്നുള്ള ഒരു കാര്യം പല നടിമാരും ഇപ്പൊ പറയുന്നുണ്ട്. അതായത് എന്തുകൊണ്ടാണ് ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ അതിൽ നിന്ന് വെട്ടി ഒഴിവാക്കിയിട്ടുള്ളത്. മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ പല നടികൾക്കും വളരെ മോശമായിട്ടുള്ള പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഓരോ നടിമാരും അതായത് അനുഭവിച്ച കുറച്ച് കാര്യങ്ങളെല്ലാം തന്നെ കുറച്ച് ഇന്റർവ്യൂസിൽ അവർ പറയുന്നുണ്ടായിരുന്നു. അവരുടെ കുറച്ച് വീഡിയോ ക്ലിപ്പിംഗ്സും കാര്യങ്ങളെല്ലാം തന്നെ കണ്ടു നോക്കാം.
എന്തുകൊണ്ടാണ് എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. Because പക്ഷെ നമ്മൾ ചെയ്യുന്ന ജോലിക്ക്, നമ്മുടെ സ്പേസിന്, നമ്മുടെ ടൈമിന്, ഇതെല്ലാത്തിനും ഒരു റെസ്പെക്ട് തരിക എന്ന് പറയുന്നത് വലിയൊരു, ഞാൻ ഇ- ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ എനിക്ക് ആദ്യം തോന്നി പോയിട്ടുണ്ട്. Because പെട്ടെന്ന് ഒരു പുതിയ ഒരു കാര്യത്തിലേക്ക് ഇൻട്രൊഡ്യൂസ്ഡ് ആവുമ്പം സംടൈംസ് എനിക്ക് പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്, to understand that something was going wrong. അതാണ് ആദ്യം വേണ്ടത്. നമുക്ക് ആദ്യം മനസ്സിലാവണ്ടേ ദാറ്റ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് തെറ്റാണ് എന്ന് മനസ്സിലാവണ്ടേ?
അതെ, ഒരു എക്സാമ്പിൾ പറയോ? You know, ഇപ്പൊ ഈ കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷത്തെ ജേർണി തന്നെ പല കാര്യങ്ങളും ചേഞ്ച് ചെയ്തിട്ടുണ്ടാവും ഫോർ you സംയുക്ത. പക്ഷെ തുടക്കത്തിൽ ഇപ്പൊ ഈ പറഞ്ഞ കാര്യം എന്തായിരുന്നു ആ ഒരു situation that made you think?
യെസ് യെസ് ആ Because പല സിനിമ ഷൂട്ട് ചെയ്യുമ്പോഴും എനിക്ക് ബേസിക്സ് പോലും കിട്ടിയിട്ടില്ല. അപ്പൊ ഈ പെട്ടെന്ന് ഒ- ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പെട്ടെന്ന് വാഷ്റൂം അവൈലബിൾ അല്ല, നമ്മൾ നമ്മൾ ഒരു പൊട്ട ഒട്ടും ക്ലീൻ അല്ലാത്ത ഡോറൊന്നും മര്യാദക്കില്ലാത്ത ഒരു വാഷ്റൂം കാണിച്ചിട്ട് ഇതാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ എന്ന് പറയുമായിരുന്നു.
എന്ന് പറയാൻ.
കുറച്ച് നാളെടുത്തു അത് ഓക്കെ അല്ല എന്ന് പറയാനായിട്ട്, because it is my work space, it is business. So ഒരു ആക്ടർക്ക് ഞാൻ പറഞ്ഞ എനിക്ക് I not demanding എനിക്ക് ഭയങ്കര സംഭവം വേണമെന്നല്ല, പക്ഷെ ക്ലീൻ ആയിട്ട് വാഷ്റൂം ഉപയോഗിക്കാൻ പറ്റാന്ന് പറയുന്നത് ഒരു വർക്ക് സ്പേസിലെ ബേസിക് കാര്യം.
സംയുക്ത എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നടി ആ ഒരു ഇന്റർവ്യൂവിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് വളരെ ക്ലിയർ ക്രിസ്റ്റലായിട്ട് നമുക്കെല്ലാം തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ് അവരുടെ വികാരങ്ങൾ. കാരണം ഒരു നടിയായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു സ്ത്രീ ആയിക്കോട്ടെ, അവരുടെ പക്ഷത്തു നിന്ന് ചിന്തിക്കുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ശരിയാണ്. കാരണം അവരുടെ അധ്വാനവും സമയവും എല്ലാം തന്നെ ഒരു സിനിമയ്ക്ക് വേണ്ടി മാറ്റിവെക്കുന്ന സമയത്ത് അവരോട് കാണിക്കേണ്ട കുറച്ച് റെസ്പെക്റ്റുകൾ അല്ലെങ്കിൽ ബേസിക് മര്യാദകളുണ്ട്. അതായത് വർക്കിംഗ് പ്ലേസിൽ അതായത് എല്ലാവർക്കും തുല്യ അവകാശമാണുള്ളത്. സ്ത്രീക്കായിക്കോട്ടെ പുരുഷനായിക്കോട്ടെ തുല്യ അവകാശം എന്നുള്ളത് അതായത് നമ്മുടെ പീനൽ കോഡിലടക്കം ഉള്ള കാര്യങ്ങളാണ്. അതിനെയെല്ലാം തന്നെ വളരെ നിസാരമായിട്ട് കാറ്റിൽ പറത്തുന്ന രീതിയിലാണ് സിനിമ ഇൻഡസ്ട്രിയിലുള്ള പല ആളുകളുടെയും പെരുമാറ്റങ്ങൾ. അതായത് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അവരുടെ നീഡ്സ് എന്താണെന്ന് വെച്ചാൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അതായത് ബാത്റൂം എന്ന് പറയുന്നത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഒരു വർക്കിംഗ് പ്ലേസിൽ. അതായത് ബാത്റൂം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുന്ന സമയത്ത് അവർ കാണിച്ചു കൊടുക്കുന്നത് വളരെ വൃത്തിഹീനമായിട്ടുള്ള ബാത്റൂം അല്ലെങ്കിൽ ഡോർ പൊട്ടിപ്പൊളിഞ്ഞിട്ടുള്ള ബാത്റൂം. എങ്ങനെയാണ് ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു സിനിമാ നടി എന്തോ ആയിക്കോട്ടെ വാട്ടെവർ, അവർക്ക് സുരക്ഷിതമായിട്ട് എങ്ങനെയാണ് ആ ഒരു ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് കഴിയുക, അല്ലെങ്കിൽ വൃത്തിഹീനമായിട്ടുള്ള ഒരു ബാത്റൂം എങ്ങനെയാണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുക എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. കാരണം ഈ ഒരു ഫിലിം ഇൻഡസ്ട്രിയിൽ, അതായത് മലയാളം ഫിലിം ഇൻഡസ്ട്രി എന്ന് തന്നെ എടുത്തു പറയേണ്ടതായിട്ട് വരും. ഇവർക്ക് അതായത് നേരിട്ടിട്ടുള്ള ഇത്തരത്തിലുള്ള മോശം അനുഭവങ്ങൾ കാരണം അതായത് സംയുക്ത കുറേ കാലങ്ങളോളം അതായത് ഈ ഒരു ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ അതായത് കുറച്ച് ബ്രേക്ക് എടുത്തിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ സേഫ് അല്ല എന്നുള്ളത് സംയുക്തയ്ക്ക് തോന്നിയത് കൊണ്ടാവാം അന്യഭാഷകളിലായിരുന്നു ആൾ ഇത്രയും കാലമായിട്ട് അഭിനയിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ മലയാളം ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്നത് അതായത് കുറെ ആളുകളുടെ കുത്തകയാണെന്നുള്ളത് ഇതിനോടകം തന്നെ അതായത് ഈ ഒരു HEMACOMMITYREPORT പുറത്തു വന്നപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുള്ള ഒരു കാര്യം കൂടെയാണ്.
കൂടുതൽ എനിക്ക് വന്നിട്ടുള്ള പേരാണ് ബാത്റൂം പാർവതി എന്നുള്ളത്. ഞാൻ എം എം എയിലുണ്ടായിരുന്ന സമയത്തും ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതാണ്, എന്തുകൊണ്ടാണ് ബാത്റൂം എന്നുള്ളൊരു വ്യവസ്ഥ, സാനിറ്റേഷൻ എന്ന് പറഞ്ഞ ബേസിക് ആയിട്ടുള്ള ഒരു ഹ്യൂമൻ റൈറ്റ് എന്തുകൊണ്ട് കൊടുക്കുന്നില്ല. ഇത് പറയുമ്പോഴും അതിനെതിരെ നമ്മളാണ് നമ്മളാണ് മോശക്കാര്. അവിടെയും ആ സമയത്ത് ഒരുപാട് ഓൾഡർ ആക്ടേഴ്സ്, പ്രായം വന്നിട്ടുള്ള ആക്ടേഴ്സ്, സ്ത്രീകളും പുരുഷന്മാർക്കും അവർക്ക് ആരോഗ്യത്തിന് പ്രശ്നമുണ്ടായിട്ടും അവർക്ക് ബാത്റൂം അറേഞ്ച് ചെയ്ത് കൊടുക്കാത്ത അവസ്ഥകൾ.
നടി പാർവതി തിരുവോത്ത് ഒരു ന്യൂസ് ചാനലിന്റെ ഇന്റർവ്യൂവിൽ വന്ന് സംസാരിക്കുന്ന സമയത്ത് അതിൽ അവർ ക്ലിയർ ആയിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് സാനിറ്റൈസേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ബേസിക് നീഡ്സിന് വേണ്ടിയിട്ട് സംസാരിച്ച സമയത്താണ് എല്ലാ ആളുകളും കൂടെ പാർവതിക്ക് കൊടുത്തിട്ടുള്ള ഒരു പേരാണ് ബാത്റൂം പാർവതി. അതായത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, അതായത് ശുചിയായിട്ടുള്ള ഒരു ബാത്റൂം അവരുടെ വർക്കിംഗ് പ്ലേസിൽ യൂസ് ചെയ്യുക എന്ന് പറയുന്നത് അത് അവരുടെ അവകാശമാണ്. കാരണം അവരവരുടെ സമയവും അധ്വാനവും എല്ലാം തന്നെ മാറ്റിവെച്ചിട്ടാണ് ഒരു സിനിമയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത്. ആ ഒരു സമയത്ത് അവർക്ക് കൊടുക്കേണ്ട കുറച്ച് മര്യാദകളുണ്ട്. അതായത് പ്രായമേറിയവർ പോലും ഈ ഒരു മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ പല അസുഖങ്ങളുമുള്ള ആളുകൾ വളരെ വൃത്തിഹീനമായിട്ടുള്ള ബാത്റൂം യൂസ് ചെയ്യേണ്ട അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പാർവതി ആ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് ചെറിയ ആളുകൾ മുതൽ മുതിർന്ന ആളുകളോട് വരെയുള്ള വിവേചനമാണ് ഈ ഒരു മലയാളം ഇൻഡസ്ട്രിയിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ ഇത്തരത്തിലുള്ള വിവേചനങ്ങളെല്ലാം തന്നെ നിലനിൽക്കുന്നത് കൊണ്ടാണ് പല നടിമാരും അതായത് ഈ ഒരു ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ പിൻവലിഞ്ഞു നിൽക്കുന്നത്. മുന്നേ ഒരു സിനിമാ നടിയുടെ അതായത് കേസുമായി ബന്ധപ്പെട്ടായിരുന്നു റിമ കല്ലിങ്കൽ, പാർവതി തിരുവോത്തെല്ലാം തന്നെ പ്രതികരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ പ്രതികരിച്ചു പോയതിനാണ് പാർവതി തിരുവോത്തിനെ പോലെയുള്ള നല്ല നടിമാർക്ക്, അതായത് വളരെ നല്ല രീതിയിൽ അഭിനയിക്കുന്ന കഴിവുള്ള ആളുകൾക്ക്, അതായത് സിനിമ പോലും നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഈ ഒരു മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരാളുടെ കാര്യത്തിന് അയാളുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യമാണ് പ്രതികരിക്കണോ വേണ്ടയോ എന്നുള്ളത്. അതൊന്ന് പ്രതികരിച്ചു പോയതിനാണ് ഇത്തരത്തിലുള്ള വളരെ നാറിയ കാര്യങ്ങൾ, അതായത് ഒരു നടിയുടെ അവസരം പോക്കുക, അവരുടെ ലൈഫ് തന്നെ വളരെ തകർക്കുന്ന രീതിയിലുള്ള ഡിസിഷനുകൾ എടുക്കുക. ഈ ഒരു മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ മാത്രമേ ഇത്തരത്തിലുള്ള ചെറ്റത്തരങ്ങൾ എന്തായാലും നിറഞ്ഞാടുന്നുള്ളൂ.
അങ്ങ് പോയി.
അതെ അതെ, അതും അതുണ്ട്. അതെ അതെ അതെ.
ഗായത്രിനെ കാണുമ്പോൾ സീരിയസ് ആയിട്ട് ചോദിക്കണം എന്ന് ഓർത്തൊരു കാര്യമുണ്ട്. ഏതോ ഇന്റർവ്യൂവിലും അതിന് മുമ്പും നമ്മൾ എപ്പോഴും സംസാരിച്ച് പോകുന്നത്, അതായത് ഇൻഡസ്ട്രിയിൽ ഇപ്പൊ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ആസ് ആൻ ആക്ട്രസ് ഓർ ആക്ടേഴ്സിന് വരാം.
ആ
അപ്പൊ അതിലിപ്പം ഈ കാസ്റ്റിംഗ് കൗച്ചിനെ പറ്റി, അത് ആക്ച്വലി സീരിയസ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്.
അതെ.
അത് സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു കാര്യം, അല്ലെങ്കിൽ അങ്ങനെ ഒരു അനുഭവം, അത് ആക്ച്വലി സംഭവിച്ചൊരു കാര്യം തന്നെയാണ്.
അയ്യോ, അനുഭവം ഉണ്ടായിട്ടില്ല അത്.
I mean അങ്ങനെയല്ല പറഞ്ഞത്, ആ ആ ഒരു കാര്യത്തിനെ റിലേറ്റ് ചെയ്യുന്ന
ആ അതെ, എന്നോട് കുറെ ടീംസ് എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്താ പറയാ, കോംപ്രമൈസിന് തയ്യാറാണോ, അഡ്ജസ്റ്റ്മെന്റ് തയ്യാറാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ it's all up to us ചേട്ടാ, നമ്മൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യണോ എന്നുള്ളതിനനുസരിച്ചേ ഉള്ളൂ. നമുക്ക് വേണമെങ്കിൽ ദേഷ്യപ്പെടാം, അല്ലെങ്കിൽ നമുക്ക് സട്ടിലായിട്ട് ഡീൽ ചെയ്ത് വിടാം. കാരണം ആൾക്കാർ എന്തായാലും ചോദിക്കും.
പീപ്പിൾ are different
ആ എന്തായാലും ചോദിക്കും. പക്ഷെ നമ്മൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യണമെന്ന്, അല്ലാതെ ആരും നമ്മളെ കയറി റേപ്പ് ചെയ്യാനോ അറ്റാക്ക് ചെയ്യാനോ ഒന്നും വരില്ല. ആ തരത്തിലൊന്നും ഡേഞ്ചറസ് അല്ല.
ഓൺ the സ്പോട്ടിൽ നോ പറയുന്നവരുണ്ടാവും അല്ലേ?
ആ അതെ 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 അതെ.
അപ്പൊ അതിനെ ആ രീതിയിൽ തന്നെ.
HEMACOMMITYREPORT-ൽ പ്രധാനമായിട്ടും എടുത്തു പറയുന്ന ഒരു കാര്യമാണ് കാസ്റ്റിംഗ് കൗച്ച് എന്നത്. ഒരു ഇന്റർവ്യൂവിനിടെ ഗായത്രി സുരേഷിനോട് ഒരു വ്യക്തി ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചോദിച്ച സമയത്ത്, അതായത് അത്തരത്തിലുള്ള സംഭവങ്ങളെല്ലാം തന്നെ നിറഞ്ഞാടുന്നതാണ് നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രി എന്നുള്ളത് ആള് തുറന്നു പറയുന്നുണ്ട്.
ആൾക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങളെല്ലാം തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും ആ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. ഈ ഒരു കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറഞ്ഞാൽ, അതായത് കിടന്നു കൊടുക്കുന്നവന് മാത്രമേ ഈ ഒരു മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ അവസരമുള്ളൂ എന്നാണ് പലരും പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരവസരം കിട്ടണമെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ സഹിച്ചേ പറ്റൂ എന്നുള്ളത് എത്രത്തോളം മോശകരമായിട്ടുള്ള ഒരവസ്ഥയാണ് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. അതായത് മനസമാധാനമായിട്ട് ഒരു ഫിലിം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ പിന്നീട് അവസരങ്ങൾ ഇല്ലാതാവുന്ന സമയത്ത് ഒരു സിനിമയിൽ ഒരു അവസരം കിട്ടിയാൽ പിന്നീട് അഭിനയിക്കുന്ന സമയത്ത് അതായത് സഹകരിക്കുക, കിടന്നു കൊടുക്കുക, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ട് ഒരു സ്ത്രീക്ക് വരിക എന്നൊക്കെ പറയുമ്പോൾ എത്രത്തോളം അധപ്പതനമാണ് മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ നടക്കുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. അതായത് ഈ ഒരു ഫിലിം ഇൻഡസ്ട്രി പതിനഞ്ച് അംഗങ്ങളോളമുള്ള ആളുകളുടെ ഒരു കുത്തകയായി മാറിക്കഴിഞ്ഞു എന്നുള്ളത് ഈ ഒരു ഹേമ കമ്മിറ്റിയിൽ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നുണ്ട്. അതൊന്നും പോരാത്തതിന് ഗുണ്ടാ തലവന്മാരടക്കം ഈ ഒരു മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ നിറഞ്ഞാടുന്നുണ്ട്. എല്ലാം കൊണ്ടും ഈ ഒരു മലയാളം ഫിലിം ഇൻഡസ്ട്രി പക്കാ പരാജയമാണെന്നുള്ളത് എന്തായാലും നമുക്ക് പറയേണ്ടതായിട്ട് വരും. ഇത്രയും സ്ത്രീകൾ പോരാടുന്ന സമയത്ത് ഈ ഒരു സ്ത്രീകൾക്കെതിരെയാണ് ഇവർ ഇത്തരത്തിലുള്ള അതിക്രമങ്ങളെല്ലാം തന്നെ കാണിക്കുന്നത്. എന്തായാലും എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.